ഞാൻ 2-3 ദിവസമായിട്ട് ലൈവ് വരുന്നുണ്ട്, പക്ഷേ അത് പബ്ലിക്കലി ആവുന്നില്ല എന്നാണ് തോന്നുന്നത്. എനിക്കത് കറക്റ്റായിട്ട് മനസ്സിലാവുന്നില്ല. ഇന്ന് രാവിലെ നല്ല മഞ്ഞാണ്. ഇത് ക്വാർട്ടേഴ്സാണ്. നമ്മളിപ്പോൾ കേരളത്തിലില്ല. അപ്പോൾ നമുക്ക് കേരളത്തിലൊന്നും കിട്ടാത്തൊരനുഭവമാണ് ഇവിടെ വന്നപ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്കിനി എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാം വീഡിയോ എടുത്ത് വെക്കുവാണ്. ഈ ലൈവ് പക്ഷെ വരുന്നില്ല. എല്ലാം ഈ പ്രൈവറ്റായിട്ടാണ് കിടക്കുന്നത്. ഇതെന്താണ്, എങ്ങനെയാണ് ലൈവ് വരണേ, അതിൻ്റെ ഓപ്ഷനൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഇത് പിന്നെ കാണുമ്പോഴേക്ക് ഇതിപ്പോൾ എല്ലാം സീറോ ആണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത്, പിന്നെ കാണുന്ന ആരെങ്കിലും അറിയാമെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ചെയ്യുകയോ കമൻറ്റ് ചെയ്യുകയോ ഒന്ന് ചെയ്യണേ. ഇനി എങ്ങനെയാണെന്ന് അറിയില്ല. ഇനി വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? അതൊന്നും അറിയത്തില്ല. എന്തായാലും ആരുമില്ല. ഓക്കെ, അപ്പം ഞാൻ പോവാണ്. ഇനി എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ട്, അത് റെഡി ആക്കിയിട്ട് ഞാൻ ഇനി ലൈവ് വരത്തുള്ളൂ. ശരി, ടാറ്റ, ബൈ ബൈ.